നമ്മൾ ആ പെണ്ണിനെ തപ്പി നടക്കാൻ തുടങ്ങിയിട്ട് എത്ര ദിവസമായി. ഏതായാലും ഈ ജുഹു ബീച്ചിൽ അവൾ വരാതിരിക്കില്ല.
അടുത്ത ട്രെയിൻ എപ്പോഴാ? ഞാൻ വരും. എന്റെ കൊക്കിന് ജീവനുണ്ടെങ്കിൽ ഞാൻ അവിടെ വന്നു.
പറഞ്ഞ പോലെ കേട്ടോ. ഞാൻ കയറിയില്ല. ഞാൻ അവന്റെ അടുത്ത് പറയട്ടാ വണ്ടി എടുക്കാം. അവനോട് പറയണ്ട, ഞാൻ കയറിയിട്ട് പറഞ്ഞാ മതി. മാറി നിൽക്കടാ.
എനിക്ക് സൈഡ് സീറ്റ് വേണേ.
ആ, ഇനി വണ്ടി എടുത്തോ. വിട്ടോ വിട്ടോ.
അയ്യോ, ഞാൻ കയറിയില്ല.
നീ ആട്ടോ വിളിച്ചു വന്നു.
കൊടുങ്കൈ പെണ്ണുങ്ങളായ ഇങ്ങനെ തന്നെ.
ഇവളുടെ അഡ്രസ് തപ്പിപ്പിടിച്ച് വീട്ടിലേക്ക് പോകാം.
എടാ, നീ ഇങ്ങനെ ചൂഴ്ന്നു നോക്കിയാ പെണ്ണിവിടെ കിടന്ന് പ്രസവിക്കരുതിട്ടാ.
സാറല്ലേ, സാറല്ലേ, എടി സാറല്ലേ, വാതിലോർക്കടി, അച്ചുവേട്ടനാണ് കീലേരി.
അങ്ങനെ പറയരുത്, എല്ലാവരും അങ്ങനെ കാണരുത്. എല്ലാവരും അത്രക്കാരല്ല. ഈ സർപ്പത്തിൽ തന്നെയല്ലേ വിഷമുള്ളതും വിഷമില്ലാത്തതും.
അയ്യോ, പറഞ്ഞോണ്ട് നേരം പോയി അറിഞ്ഞില്ല. ഞാൻ പോട്ടാ.
ഞാനും വരുന്നു.
ചുമ്മാ വരി.